ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഓണമൊക്കെ അങ്ങോട്ട് അടുക്കാറായി. നാളെ ഇപ്പം അതാ അത്തമൊക്കെ ആയി. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ ഒരു ഒരുക്കങ്ങളിലും തിരക്കുകളിലും ഒക്കെ ആയിരിക്കും അല്ലേ? നമ്മളിവിടെ ഓണത്തിൻ്റെ ഒരുക്കങ്ങളും തിരക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഓണം എങ്ങനെ എത്രത്തോളം എത്തി, വീട്ടിൻ്റെ ഉമ്മറത്ത് എത്തിയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എത്രത്തോളം ഓണാഘോഷങ്ങളൊക്കെ തുടങ്ങി, അല്ലെങ്കിൽ പർച്ചേസ് കഴിഞ്ഞോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമ്മളെന്തായാലും ഓണം പർച്ചേസ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് രാവിലെ കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ട്. നമ്മുടെ ഏട്ടൻ തപ്പോൾ പതിവ് പോലെ, പതിവ് പോലെ പറഞ്ഞാൽ പഴയ പോലെ, പതിവ് പോലെ എന്നല്ല പഴയ പോലെ എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. പഴയ പോലെ ഇപ്പോൾ പണിക്ക് പോകുന്ന സമയത്ത് ചോറും ചായയും ഒക്കെ കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ നീച്ച് ഏട്ടന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കണം. ആൾ പണിക്ക് പോകുമ്പോഴേക്കൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ആളെനിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് നമ്മുടെ പയറുണ്ടല്ലോ, പച്ചപ്പയർ, അതൊക്കെ കുറച്ച് നുറുക്കി തന്നു. അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് ഉപ്പേരിക്കുള്ള മുളകൊക്കെയാണ് കേട്ടോ നുറുക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഏട്ടൻ ദാ പയറൊക്കെ കഴുകി നുറുക്കിയെടുത്ത് തന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ അത് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരെ നമ്മുടെ ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തു. നമ്മുടെ അടുക്കളയിലെ താരം ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതിന് ശേഷം വെളിച്ചെണ്ണ അങ്ങനെ വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതേ നേരെ നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചപ്പയറിനെ അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്താൽ തന്നെ നമ്മുടെ ഉപ്പേരി അവിടെ അങ്ങോട്ട് റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഓരോ പണികൾ ഓരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഇതേ ഇഡ്ഡലി ഇരുന്നിട്ട് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പയറൊക്കെ അതിലേക്ക് തട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ഇഡ്ഡലി നന്നായി ആവിയൊക്കെ വന്ന് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇഡ്ഡലിയും അതുപോലെ തേങ്ങാ ചമ്മന്തി, ചമ്മന്തിയല്ല ചട്നിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഉപ്പേരി അവിടെ അടുപ്പത്ത് വേവാനായിട്ട് വെച്ചിട്ട് ഞാൻ പോയിട്ടൊരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. മറ്റേത് നമുക്ക് ഏട്ടന് പണിയൊന്നും ഇല്ലാത്ത അല്ല പണിയില്ലാത്ത സമയമൊന്നുമല്ല, പണിക്ക് ചോറൊന്നും കൊണ്ടുപോകാത്ത സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെല്ലെ ആയം പാടിയിട്ടൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് മെല്ലെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. ഇപ്പം ചായ കുടിയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒരു നീച്ച് വന്ന ഉടനെ പല്ല് തേപ്പ് ചായ കുടി അതൊന്നും നടക്കണില്ല കേട്ടോ. പണികളുടെ ഇടയിൽ കൂടെയൊക്കെ എപ്പോഴേലും കുടിച്ചായി അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഏട്ടൻ എനിക്കതൊക്കെ എടുത്തുകൊണ്ട് ഈ ബാത്റൂമിലൊക്കെ ഒഴിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചു വെച്ചാലും എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ പണിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയിട്ട് കുളിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം ഒരുപാട് കിടന്ന് അടുപ്പത്തിട്ട് തിളപ്പിക്കരുത് എന്ന് ഇവിടെ അങ്ങനെ അമ്മ പറയണ കേൾക്കാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വെള്ളം കൊണ്ട് ഒഴിച്ചു തന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ദാ ഇവിടെ ഇങ്ങനെ വെന്തിട്ടുണ്ടായിരുന്നു. വേഗം അതൊക്കെ എടുത്ത് ഇത്തിരി പച്ചവെള്ളമൊക്കെ തളിച്ചതിന് ശേഷം ദേ സ്പൂണിട്ട് ഇളക്കി ഒക്കെ പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നല്ല ചൂട് പറക്കണ ഇഡ്ഡലിയും അതുപോലെ നല്ല തേങ്ങ ചട്നിയൊക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസവും ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ആലോചിക്കും നാളെ ഇപ്പം എന്തുണ്ടാക്കും എന്തുണ്ടാക്കും. ഇങ്ങനെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ മാവിടണമല്ലോ. നമ്മുടെ ദോശക്കല്ലാണെങ്കിൽ കുറച്ച് പണി വന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ദോശ എടുത്താൽ കിട്ടാത്തതുകൊണ്ട് തന്നെ ദോശയ്ക്ക് ഇടാൻ ഒട്ടും നിവർത്തിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഞാൻ നമ്മുടെ സവോളയൊക്കെ വെച്ച് അരച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉപയോഗിച്ചു. പക്ഷെ ഇപ്പോൾ ഒട്ടും പറ്റണില്ല, തീരെ കിട്ടാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ദോശയ്ക്ക് ഇടലേ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇഡ്ഡലിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം രണ്ടാമത്തെ തട്ട് ദേ എടുത്ത് ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇടയിൽ നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അതന്നെ അവിടെ കിടന്നിട്ട് അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പണിയാവും. അങ്ങനെ അത് കഴിഞ്ഞ് ദേ ഏട്ടൻ തേങ്ങയൊക്കെ ചിരകി തന്ന് സഹായിച്ചു കേട്ടോ. അങ്ങനെ ആൾ അടുക്കളയിലേക്ക് അങ്ങനെ നമുക്ക് സഹായത്തിന് നിൽക്കണോണ്ട് തന്നെ നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് പണികളങ്ങോട്ട് കഴിഞ്ഞു പോവേ. അങ്ങനെ തേങ്ങയിലേക്ക് ഇത് രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ മല്ലിയില, മല്ലിയില കുറച്ച് വാങ്ങിയതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ സാമ്പാറിൽ ഇടാൻ വേണ്ടി കൊണ്ടു തന്നിരുന്നതാണ്. അപ്പം അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി നമ്മുടെ ഈ ഒരു തേങ്ങാ ചം ചമ്മന്തി ചമ്മന്തി എന്നാണ് വരുന്നത്, തേങ്ങാ ചട്നിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ചട്നി അരച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ട് ദേ അരച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചട്നി അവിടെ ആയിട്ട് റെഡിയാക്കി വന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പറയാൻ മറന്നുപോയതാണ് തോന്നുന്നുണ്ട് കേട്ടോ. പറഞ്ഞോ ഞാൻ, എനിക്ക് ഓർമ്മയില്ലേ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഒക്കെ കൂടി താളിച്ച് നമ്മുടെ ചട്നിയിലേക്ക് ചേർക്കും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയായി ചട്നിയായി നമ്മുടെ പയറുപ്പേരി അപ്പുറത്തിരുന്ന് വെന്ത് സെറ്റായി. അപ്പോൾ ഏകദേശം പണികളൊക്കെ അവിടെ കൊണ്ട് കഴിഞ്ഞു. പിന്നെ ഇപ്പം അന്ന് കൂട്ടാൻ വെക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വാങ്ങിക്കൊടുന്നു. പക്ഷെ പരിപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സാമ്പാർ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ആ കൂടെ ഉള്ളവരൊക്കെ കൂട്ടാനൊക്കെ കൊണ്ടുവരും. അപ്പോൾ കൂട്ടാനൊന്നും വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പേരിയാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ വേഗം ദേ വാഴയിലൊക്കെ വാട്ടിക്കൊടുന്ന് ചോറ് വിളമ്പി അതിലേക്ക് ഇതാ നമ്മുടെ പയറുപ്പേരി ആക്കി. പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലത്തെ നീതു ഉണ്ടല്ലോ, അവൾ കുറച്ച് കടുമാങ്ങ അച്ചാറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതും കുറച്ച് വെച്ച് കൊടുത്തിട്ട് പിന്നെ നേരെ നമ്മുടെ ഏട്ടൻ്റെ ആ പൊതിച്ചോറ് അങ്ങോട്ട് നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പൊതിച്ചോറ് കെട്ടാനൊന്നും വലിയ വശമൊന്നുമില്ല, എന്നാലും ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ട് പൊതിച്ചോറ് കെട്ടിയെടുത്തിട്ടുണ്ടേ. ഇവിടെ നമ്മുടെ ഡി വൈ എഫ് ഐക്കാരുടെ ഹൃദയപൂർവ്വം ആ ഒരു പദ്ധതി ഉണ്ടല്ലോ പൊതിച്ചോറിൻ്റെ, ആ ഒരു പരിപാടിക്കൊക്കെ നമ്മൾ ചോറ് കൊടുക്കുന്ന സമയത്തൊക്കെ ഏട്ടനാണ് കേട്ടോ പൊതിച്ചോറ് കെട്ടുക. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കാര്യമായിട്ട് ഇത് കെട്ടാനൊന്നും അറിയില്ല. അങ്ങനെ എന്തായാലും ഞാൻ ഒരു വിധത്തിലൊക്കെ സെറ്റാക്കി എടുത്തിട്ട് പിന്നെ അത് ഏട്ടൻ്റെ ബാഗിലേക്ക് അതൊക്കെ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലേക്കുള്ള ചായയും പലഹാരവും ഒക്കെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലിയും അതുപോലെ തേങ്ങാ ചട്നിയും എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ ചെറിയൊരു ജലദോഷം ഇങ്ങനെ വന്ന പോലെ ഉണ്ട്. അപ്പോൾ ഈ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലത്തെ നേരം ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇങ്ങനെ ചെറിയ തുമ്മലും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മൂക്ക് വലിച്ച് മൂക്ക് വലിച്ചിട്ട് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. പിന്നെ ഓരോ പണികൾ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഓരോരോ ലാസ്യഭാവങ്ങളും ഇതൊക്കെ നമ്മുടെ വീഡിയോസിലൂടെയാണ് കേട്ടോ അങ്ങനെ കാണുക. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും, ഞാൻ ഇപ്പം എന്തിനാ ഈ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് എന്ന് ഞാൻ ഇപ്പം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തിനാണെന്നറിയാത്ത ചില എക്സ്പ്രഷൻസൊക്കെ ഇങ്ങനെ വാരി വിതർന്ന് കാണാനുണ്ട്. ആ എന്തായാലും കുറച്ചിങ്ങനെ കാണാനൊക്കെ ഒരു രസമായിട്ട് ഇങ്ങനെ കാണാല്ലേ, ഓരോരോ കോമാളിത്തരം കാട്ടണ പോലെ ഉണ്ട്. എന്തായാലും നിങ്ങളത് കണ്ട് ചിരിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അത് അവിടെ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ശ്രീകുട്ട ലഞ്ച് ബോക്സിക്കുള്ള പരിപാടിയാണ് കേട്ടോ അടുത്തത്. അപ്പോൾ ആൾക്കിന്ന് വെണ്ടയ്ക്ക വറുത്തത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെണ്ടയ്ക്ക വറുത്തതിലേക്കും ചിക്കൻ മസാല ഞാൻ ചേർക്കാറുണ്ട്. ഇന്നിപ്പോൾ ചിക്കൻ മസാല ഇല്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വെറുതെ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടാണ് വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ പറഞ്ഞ സാധനം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ആൾ മുഖം ചുളിക്കും. സ്വതവേ രാവിലെ എണീച്ച് വരുമ്പോൾ ഓരോ ദിവസങ്ങളും ഓരോ പോലെയാണ് ഉണ്ടാവുക കേട്ടോ. ഇന്നിപ്പോൾ വെണ്ടയ്ക്കയാണെന്ന് പറഞ്ഞപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ അവളെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ദേ അവിടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോട്ടുണ്ട്, അതിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇടയിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക അരിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും പിന്നെ നമ്മുടെ മുളക് പൊടി ഇട്ടിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒന്ന് പേരിന് കാട്ടിയിട്ട് ദേ ഒന്നിങ്ങനെ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അത് അവിടെ അങ്ങോട്ട് പുരട്ടി മാറ്റി വെച്ചിട്ട് പിന്നെ അതേ ശ്രീകുട്ടിക്ക് കഴിക്കാനുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് നമ്മുടെ ഈ ഒരു ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ എരിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് ചോദിക്കുകയാണ്, ചട്നി വേണോ പഞ്ചസാര വേണോ? അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചാൽ ആദ്യം പറയും പഞ്ചസാര, അത് കഴിഞ്ഞ് പറയും ചട്നി, പിന്നെ പറയും വീണ്ടും പഞ്ചസാര. അപ്പോൾ അത് കഴിഞ്ഞാൽ പഞ്ചസാരയൊക്കെ വേണം പറഞ്ഞപ്പോൾ പാത്രമൊക്കെ തുറന്ന് ഇടാൻ പോയതാണ് കേട്ടോ. അപ്പോഴേക്കും അവൾ വാക്ക് മാറ്റി അവൾക്ക് ചട്നി മതി എന്നാക്കി. അപ്പോൾ അങ്ങനെ വേഗം എന്താ ചട്നിയൊക്കെ എടുത്ത് ഒഴിച്ച് ആൾക്കാർ കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫോണൊക്കെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെ സ്ഥിരം പരിപാടിയാണല്ലോ ഫോണിക്ക് നോക്കി നിൽക്കുക എന്നുള്ളത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആൾ രാവിലെ ചായയൊന്നും കുടിക്കില്ല കേട്ടോ. ചായയും പാലൊക്കെ കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ചായ കുടിക്കാത്തത് നല്ലതാണെന്ന് ഞാനും വിചാരിക്കും. അങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് അവൾക്ക് കൊണ്ടുവച്ച് കൊടുത്തു. അതിൻ്റെ ഇടയിൽ മെഷീനിൽ തുണികളൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് വന്ന് നേരെ ചടപടയെന്നുള്ള കുറച്ച് പാത്രങ്ങൾ കഴുകാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഓരോന്നും ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ പാത്രങ്ങൾ ഇങ്ങനെ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊട്ടത്തളം നിറച്ച് പാത്രങ്ങളില്ലാണ്ട് വേഗം വേഗം പണി കഴിഞ്ഞ പോലെ തോന്നും. അപ്പോൾ ഇന്നിപ്പോൾ കയ്യോടെ ഞാൻ കുറേ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഇഡ്ഡലി ചെമ്പും ഇതൊക്കെ ഞാനൊന്ന് അവിടെ കുതിരാനായിട്ട് ഇട്ടതാണ്. അപ്പോൾ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴുകാനായിട്ട്. പിന്നെ ഉപ്പേരി വെച്ച ഒരു ചീനച്ചട്ടിയും ഇതൊക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ ദേ ചടപടയെന്നാണ്ട് കഴുകിയെടുത്ത് കൊടുന്നു. പിന്നെ നേരെ വെണ്ടയ്ക്ക കുറച്ച് നേരം പുരട്ടി വെച്ചല്ലോ, അപ്പോൾ പിന്നെ അതങ്ങോട്ട് വറക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞ് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയുടെ കാതൊക്കെ ഒരു കാതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, കുറേ പഴക്കം ചെന്ന ചീനച്ചട്ടി ആയതുകൊണ്ടേ. അങ്ങനെ അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്കേനെയൊക്കെ ഇട്ട് വറുത്ത് റെഡിയാക്കി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടീനെ ആ നേരം കൊണ്ട് ഞാൻ എന്താ ഇവിടെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ്. അന്നാണ് അവൾക്ക് എക്സാം തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ എക്സാം തന്നെ ഇംഗ്ലീഷായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൻ്റെ സ്പെല്ലിങ്ങൊക്കെ ഞാനിങ്ങനെ എഴുതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പഠിച്ചാലും ചില വാക്കിൻ്റെയൊക്കെ സ്പെല്ലിങ് അവളിങ്ങനെ മറന്നു പോകും കേട്ടോ. അപ്പോൾ എന്നോടിങ്ങനെ ചിലവരിങ്ങനെ കമൻറ്റിലൊക്കെ പറയാറുണ്ട് എഴുതി പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ അവളെ എഴുതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ അവിടെ അടിക്കലും തുടയ്ക്കലും പരിപാടികളൊക്കെ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ദേ വെണ്ടയ്ക്കയൊക്കെ വറുത്ത് കോരി അടുത്ത ട്രിപ്പൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ശ്രീകുട്ടിക്കുള്ള വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനതൊക്കെ നിറച്ച് അവളുടെ ആ ഒരു പ്ലേറ്റും ഗ്ലാസും കാര്യങ്ങളൊക്കെ ബാഗിലേക്ക് എടുത്ത് വെക്കാനുള്ള പണികളൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ദേ എന്നത്തെയും പോലെ അവൾക്ക് വെള്ളം നിറയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ വെള്ളം കുടിക്കണ എനിക്ക് എങ്ങനെയാണ് യൂറിൻ ഇൻഫെക്ഷൻ വരുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ സമയത്ത് കുറേ പേര് പറഞ്ഞു നന്നായിട്ട് വെള്ളം കുടിക്ക് ചേച്ചി, വെള്ളം കുടിച്ചാൽ യൂറിൻ ഇൻഫെക്ഷൻ വരില്ല എന്ന്. പക്ഷേ മക്കളെ, ഞാൻ നിങ്ങൾ കാണാറില്ലേ ഞാൻ കുളിക്കാനൊക്കെ വെള്ളം വെക്കണ ഒരു ചെമ്പ്, ആ ചെമ്പിൽ രണ്ട് ചെമ്പ് വെള്ളം ഇവിടെ വെച്ച് ആ വെള്ളം ഞാൻ മാത്രമായിട്ടാണ് കേട്ടോ, അതിൻ്റെ മുക്കാ ഭാഗവും വെള്ളം ഞാൻ ഒറ്റയ്ക്കാണ് കുടിച്ച് തീർക്കണത്. പക്ഷേ എങ്ങനെയാണ് ഇത്രയും വെള്ളം കുടിക്കണ എനിക്ക് ഈ യൂറിൻ ഇൻഫെക്ഷൻ വരുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. വെള്ളം കുടിക്കാനിട്ടൊന്നല്ല, നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന ആളാണ് ഞാൻ. സൗണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ദേ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വറുത്ത് കോരി ശ്രീകുട്ടിയുടെ പാത്രമൊക്കെ എടുത്ത് കൊടുന്ന് കഴുകി അതിലേക്ക് ഇതേ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അവളുടെ ആ ഒരു പരിപാടിയും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളത്തെ സകല പരിപാടിയും കഴിഞ്ഞു. പിന്നെ അവളെ അങ്ങോട്ട് സ്കൂളിലേക്ക് പറഞ്ഞു വിടുക, നമുക്ക് ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എനിക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യണ ഒരു കുട്ടിയാണ് അനന്യ അമ്മു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ നമ്മളോട് dayinmylife ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് dayinmylife എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. രാവിലെ എണീക്കുന്നു, പണികൾ നടക്കുന്നു, പിന്നെ ശ്രീകുട്ടീനെയൊക്കെ പറഞ്ഞു വിടുന്നു, റെസ്റ്റ് എടുക്കുന്നു, അത്രയാണ്. പിന്നെ വൈകുന്നേരത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ അവൾ വന്ന് അവൾക്ക് ചായ വെക്കൽ കാര്യങ്ങൾ, തുണി മടക്കൽ, അടിച്ചു വാരൽ, എല്ലാ വീട്ടിലും സാധാരണ ഉള്ള പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ വേണമെങ്കിൽ അതൊരു ദിവസം ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ഞാൻ ഒരു ദിവസം ഈവനിങ് വ്ളോഗായിട്ട് ഇടാം. അപ്പോൾ അനന്യയ്ക്ക് എന്തായാലും ഒരുപാട് thanks ഉണ്ട്, നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണേന്. നിങ്ങളോടും thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും, കമൻറ്റ് ഇടാത്തതുകൊണ്ട് നിങ്ങളെയൊന്നും എനിക്ക് അറിയാത്തതാണ്. അപ്പോൾ അനന്യ എന്ന് പറയുന്ന കുട്ടി നമുക്ക് എപ്പോഴും കമൻറ്റ് ഇടണോണ്ട് നമുക്ക് ആ ആളേനെ നമുക്ക് വേറെ അറിയാലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.